Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on nine four four six four four two zero five five.
വഖഫ് നിയമ ഭേദഗതി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുമെന്ന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ president advocate K S Nisar. Thrissur corporation ഓഫീസിന് മുന്നിൽ വെൽഫെയർ പാർട്ടി നടത്തിയ ജനകീയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനതയെ നാടുകടത്തും. ആപത്താണിത് ആപത്ത്, ആപത്താണിത് ആപത്ത്, രാജ്യത്തിന്റെ ആപത്ത്, രാജ്യത്തിന്റെ ആപത്ത്.
രാജ്യത്തിന്റെ വമ്പിച്ച പ്രതിഷേധങ്ങൾക്കും എതിർപ്പുകൾക്കും ഇടയിൽ ഏകാധിപത്യത്തിന് വഴി തുറന്ന് ബി ജെ പി സർക്കാർ നടപ്പിലാക്കുന്ന വഖഫ് ഭേദഗതി രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുന്ന നടപടിയാണെന്ന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് നിസാർ പറഞ്ഞു. ജനാധിപത്യത്തെ വെല്ലുവിളിച്ചും ഭരണഘടനയെ പൊളിച്ചടുക്കിയും നീതിപീഠങ്ങളെ നോക്കുകുത്തിയുമാക്കിയാണ് മോദി സർക്കാർ നിയമങ്ങൾ നിർമ്മിക്കുന്നത്. രാജ്യത്തെ മുസ്ലിംകളെയും മതന്യൂനപക്ഷങ്ങളെയും ഉന്മൂലനം ചെയ്യുവാനുള്ള സംഘപരിവാർ ശ്രമങ്ങളുടെ തുടർച്ചയാണിത്. ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയും വിദ്വേഷം പ്രചരിപ്പിച്ചും പ്രതിപക്ഷ സ്വരങ്ങളെ നിർജീവമാക്കുന്ന നയമാണവർ സ്വീകരിക്കുന്നത്. ഈ ചതിക്കുഴികളെ തിരിച്ചറിയാത്തവരാണ് മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ മോദിക്ക് കഴിയുമെന്ന് കിനാവ് കാണുന്നവരെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിപക്ഷ ശബ്ദങ്ങളെയോ മുസ്ലിം സമുദായത്തിന്റെ ആവശ്യങ്ങളെയോ മുഖവിലക്കെടുക്കാതെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് നിയമ ഭേദഗതി ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുസ്ലിം ഉന്മൂലന അജണ്ടയാണെന്നും അദ്ദേഹം പറഞ്ഞു. വെൽഫെയർ പാർട്ടി തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുൻപിൽ നടത്തിയ ജനകീയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ ജനറൽ സെക്രട്ടറി ഉമൈർ കെ എസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി റക്കീബ് കെ തറയിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം K K Shah Jahan, treasurer Arif Muhammad P B, Thrissur മണ്ഡലം president Rafeeq P H, treasurer Yasin Mullakkara എന്നിവർ സംസാരിച്ചു. ശക്തൻ സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് ജില്ലാ നേതാക്കളായ T M Kunhippa, Sulekha Azeez, Suhail Ali, Shameera Nasar, Hamza Elanad, Haris V A, Usman Mullakkara, M A Kamaruddin, Shah Jahan Elanad, Hairunisa Arif, Shahim K B തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk V C V.